ഗൈസ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്തെന്ന് വെച്ചാൽ എന്റെ പുറകിൽ കാണുന്നത് ഞാൻ രണ്ടാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരച്ച എന്റെ വിദ്യാലയമാണ്. എന്റെ തിരുമുറ്റത്ത് ഈ വിദ്യാലയത്തിലെത്തുമ്പോൾ ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ച ഒരു വിദ്യാലയമാണ് എനിക്കിത്. 1990-ലാണ് ഞാനിവിടെ പഠിച്ചത്. 35 വർഷങ്ങൾക്ക് ശേഷം ഞാനിന്ന് ഈ വിദ്യാലയത്തിൽ എന്റെ ഈ തിരുമുറ്റത്ത് കാലുകുത്തുമ്പോൾ മനസ്സിൽ നിന്നും അറിയത്തില്ലാത്ത സന്തോഷം, അതെങ്ങനെ നിങ്ങളെ അറിയിക്കണമെന്ന് അറിയത്തില്ല. അപ്പം ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ വിദ്യാലയത്തിന്റെ പേര് CMS LP school Mundathanam എന്നാണ്. അപ്പം ഈ സ്കൂളിലായിരുന്നു എന്റെ വിദ്യാഭ്യാസത്തിന്റെ തുടക്കം. അതുപോലെ തന്നെ എന്റെ കലാപരമായ ജീവിതം ആരംഭിക്കുന്നത് ഈ സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് പേർക്കറിയാം, ഞാനൊരു സ്റ്റേജ് പെർഫോമറാണ്, സിംഗറാണ്. പിന്നെ ഈ വിദ്യാലയത്തിൽ നിന്നാണ് പാട്ട് പാടാനൊക്കെ ആദ്യമായി ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുപോയി മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പം ഞാനങ്ങനെ കളിച്ചു വളർന്ന എന്റെ കുട്ടിക്കാലം ചിലവഴിച്ച ആ മധുരിക്കുന്ന ഓർമ്മകളുള്ള എന്റെ ഈ വിദ്യാലയത്തിന്റെ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ എന്റെ വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ കാണുന്ന കവാടം കണ്ടോ? ഈ കവാടമൊക്കെ ഒരിക്കലും നമുക്ക് മറക്കാനാവത്തില്ല. കറക്റ്റ് 9:30 9:45 കവാടം കടന്ന് നേരെ നേരെ ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് ചെല്ലും കേട്ടോ. ഇതാണ്. അപ്പം അന്നും ഇന്നും ദേ ഇതുപോലൊരു ബോർഡുണ്ട് കേട്ടോ, സ്കൂളിന്റെ ബോർഡുണ്ട്. പിന്നെ ഈ സ്കൂളിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ ഈ സ്കൂളിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. പഴയ പോലെ തന്നെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ സ്കൂൾ മുന്നോട്ട് പോകുന്നത്. ആകപ്പാടുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് കാണുന്ന ഒരു വരാന്തയായിരുന്നു. ഈ വരാന്തയിൽ അരപ്രൈസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമേ ഉള്ളൂ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം എല്ലാം അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു പഴമ തന്നെ തോന്നിക്കുന്നുണ്ട് ഈ സ്കൂളിന്. അപ്പം ഞാനിങ്ങനെ കടന്നു വരുന്ന ആ രംഗമൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം നമുക്ക് എന്താണെങ്കിലും സ്കൂളിന്റെ ഉൾവശത്തേക്കൊന്ന് കയറാം. ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ സ്കൂളിന്റെ ആ അന്നത്തെ ആ വരാന്ത. അതുപോലെ തന്നെ കണ്ടോ, ഒരു മാറ്റവുമില്ല. ഞാനിതിലെ ഓടിക്കളിച്ച കാര്യങ്ങളും കൂട്ടുകാരായിട്ട് വഴക്കുണ്ടാക്കിയതും അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ ഈ വരാന്തയിൽ കൂടി നടന്നു വരുന്നതും ടീച്ചേഴ്സ് വരുന്നതുള്ള സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ നമ്മൾ ക്ലാസ്സിലൊക്കെ നിശബ്ദമായി നിൽക്കുന്ന ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. അത് ഗൈസ്, അപ്പം ഞാൻ പഠിച്ച ക്ലാസ്സിന്റെ വാതിലാണ് എനിക്കത്. ഈ ഒരു വാതിൽ ഞാൻ രാവിലെ ഓടി വന്ന് കതച്ച് കയറുന്ന വാതിലാണ് കേട്ടോ. ഇതാണ് എന്റെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന വാതിൽ. അതുപോലെ തന്നെയാണ് 4 മണിയാകാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്, ഇറങ്ങി ഓടാൻ വേണ്ടി. അതൊക്കെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ എനിക്ക് തോന്നുന്നു വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. മരങ്ങളൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഗ്രൗണ്ട്, ഞങ്ങളുടെ ചെറിയ കളിസ്ഥലമൊക്കെ ആണെങ്കിലുണ്ടല്ലോ, അതിനൊന്നും ഒരു വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ വിദ്യാലയത്തിൽ വന്നപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ആ സന്തോഷമൊക്കെ നിങ്ങളോടുകൂടി ഒന്ന് പങ്കുചേരണം, പങ്കുവെക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് കാരണം. അപ്പം നമുക്കിപ്പോൾ ക്ലാസ്സിൻ്റെ അകത്തൊന്നും കയറാൻ സാധിക്കത്തില്ല, നമുക്കറിയാലോ സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ഇവിടെ പഠിക്കുന്ന കാലത്ത് ഇവിടുത്തെ ഓരോ പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ ഞാൻ ഇവിടുത്തെ കുഞ്ഞു ഗായകനായിരുന്നു. അപ്പം ടീച്ചേഴ്സൊക്കെ എന്നെ പാട്ട് പഠിപ്പിക്കുന്നതും മത്സരത്തിനെ കൊണ്ടുവന്നൊക്കെ ഇപ്പോഴും ഓർക്കുന്നു കേട്ടോ. അപ്പോൾ ആ വേദി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് നമ്മുടെ ഈ സ്കൂളിൻ്റെ അകത്തെ ചെറിയൊരു മിനി ഹാളാണ്. ഇവിടെ തന്നെ ആയിരുന്നു ക്ലാസ്സും കേട്ടോ. ഇത് ഈ കാണുന്നതാണ് അന്നത്തെ സ്റ്റേജ്. ഞാൻ ആദ്യമേ കയറി നിന്ന് പാട്ടൊക്കെ പാടുന്നൊരു വേദി ഇതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത്. ഇവിടെ എന്ത് പ്രോഗ്രാം വരുമ്പോഴും നമ്മുടെ ഇവിടുത്തെ മാനേജർ അച്ഛനുണ്ട്. അച്ഛൻ വന്ന് സാമുവിൻ്റെ ഒരു പാട്ടെന്ന് പറയും. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു കാഴ്ചയൊക്കെ, ഇത് ഈ ചുവർ ചിത്രമൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. അന്നൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ മേൽക്കൂര കൊണ്ട് ഒരു മാറ്റവും ഇല്ല, അതുപോലെ തന്നെ കേട്ടോ. സാധാരണ ഇപ്പോൾ റൂഫൊക്കെ ഇട്ട് വിദ്യാലയങ്ങൾ മാറുമ്പോൾ ഉണ്ടല്ലോ, അവരെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്. ഈ തിരുമുറ്റത്ത് കൂടെയൊക്കെ ഞാനിങ്ങനെ ഓടിക്കളിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ് കേട്ടോ. ഒത്തിരി ഓടുകയും ചാടുകയും വീഴുകയും പരിക്ക് പറ്റുകയും കരയുകയും ഇതൊക്കെ ഇന്നലെ എന്ന പോലെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. എനിക്ക് അത്ഭുതം എന്ന് വെച്ചാൽ ഇത്രയും വർഷമായിട്ട് ഈ സ്കൂളിൻ്റെ കണ്ടോ കാഴ്ചയിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതേ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ റൂമാണ് ഇത്. ഹെഡ് മിസ്ട്രസിൻ്റെ ഓഫീസൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. അതൊക്കെ അതുപോലെ തന്നെയാണ്. ഒരു ചെയറൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ അസംബ്ലി കൂടുമ്പം ഉള്ള ആ സ്ഥലം അത് ഇവിടെയാണ് അവർ നിൽക്കുന്നത്. അസംബ്ലിക്ക് നിൽക്കുന്ന സ്ഥലമാണ്. ടീച്ചേഴ്സ് ഇവിടെ നിന്നാണ് നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുകയും നമ്മുടെ കുട്ടികൾ പ്രാർത്ഥനാ ഗാനങ്ങൾ അതുപോലെ തന്നെ ദേശഭക്തി ഗാനങ്ങളൊക്കെ ചൊല്ലുന്നത് ഇവിടെ വെച്ചാണ്. ആ ഒരു ഏരിയയാണ് ഇത് കേട്ടോ. അതുപോലെ ഞങ്ങൾ ഇവിടെ നിന്നാണ് അസംബ്ലിയൊക്കെ കൂടുന്നത്. അപ്പം ഈ ഒരു മുറ്റത്ത് നിറച്ചും കുട്ടികളാണ് കേട്ടോ. എല്ലാവരും വളരെ അച്ചടക്കത്തോടു കൂടി നല്ല മര്യാദയോടുകൂടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വരാന്തയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഓടിക്കളിച്ച വരാന്തയാണ്, അതുപോലെ തന്നെ തല്ലുകൂടിയ വരാന്തയാണ്. ഇവിടെ വെച്ച് ടീച്ചേഴ്സിൻ്റെ തല്ല് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണത്തിന്റെ ആ ഒരു നിമിഷങ്ങളൊക്കെ ഓർമ്മയിലാണ്. ഓണം ആഘോഷങ്ങളൊക്കെ വരുമ്പോണ്ടല്ലോ ഈ വരാന്തയിലാണ് ഞങ്ങൾ അത്തപ്പൂക്കൾ ഇടുന്നത് കേട്ടോ. ഇപ്പോൾ ഓരോ ക്ലാസ്സിന്റെ വാതിൽക്കൽ ഇങ്ങനെ ഞങ്ങൾ വരാന്തകളിൽ ഇങ്ങനെ അത്തപ്പൂക്കളൊക്കെ ഇടും. പിന്നെ നമ്മുടെ വരാന്തയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്ന സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാണ് മെയിൻ ആ സ്ഥലം. ഇവിടെയാണ് ഞങ്ങൾ മെയിനായിട്ട് അത്തപ്പൂക്കളൊക്കെ ഇടുന്നത്. അത്തപ്പൂക്കൾ മാത്രമല്ല, ഇതേതുകൊണ്ട് പുറകെ കാണുന്ന ഒരു കൊടിമരം കണ്ടോ. ഇത് ആഗസ്റ്റ് 15-ന് ഞങ്ങൾ ഇപ്പോഴും മനസ്സിൽ മായാതെ നിൽക്കുന്ന ഓർമ്മകളിലൊന്നാണ്. ആഗസ്റ്റ് 15-ന് നമ്മൾ ദേശീയ പതാക ഉയർത്തുമ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ വരിവരിയായി നിൽക്കുന്നതും ദേശീയ പതാക അങ്ങിൻ്റെ മുകളിലെത്തുമ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ വിതറി താഴേക്ക് പതിയുന്ന ആ ഒരു രംഗമൊക്കെ ആദ്യമേ കാണുന്നത് ഈ സ്കൂളിൽ നിന്നാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ആദ്യമേ കാണുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ആ ഒരു അനുഭവമൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഓർമ്മയിൽ തന്നെയാണ് ഈ നമ്മൾ അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ വിദ്യാലയത്തിൻ്റെ ഈ ചെറിയ ഒരു ഗ്രൗണ്ട് കേട്ടോ, ഇതിന് മുമ്പിൽ കാണുന്നത്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഞങ്ങൾ ഓടിക്കളിച്ച ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഓടിക്കളിച്ച് വിയർത്ത് കുളിച്ച് ദാഹിക്കുമ്പോൾ എൻ്റെ പുറകെ കാണുന്നുണ്ടോ ഈ കിണർ കണ്ടോ, ഈ കിണറിൽ നിന്നാണ് വെള്ളം കോരി കുടിക്കുന്നത്. ഇത് ആ കിണറിനൊന്നും സത്യം പറഞ്ഞ കാലം ഇത്രയായിട്ട് ഒരു മാറ്റം പോലും സംഭവിച്ചിട്ടില്ല.
ഈ കിണറിൽ അവിടെ ഞങ്ങൾ വന്ന് വെള്ളം കുടിക്കുന്ന ആ രംഗമൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെ തന്നെയാണ് കേട്ടോ ആ കിണർ, ഒരു മാറ്റവും ഇല്ല. ദേ ഇതുപോലെ തന്നെ ദേ നല്ല സുരക്ഷിതമായിട്ടാണ് കേട്ടോ കിണറിന് വലയ കിട്ടിയിട്ടുണ്ട്. നല്ല കമ്പി വലയാണ്. പ്രത്യേകിച്ച് നല്ല കട്ടിയുള്ള കമ്പികൾ കൊണ്ട് അത് കെട്ടി വെച്ചിരിക്കുന്ന വലയാണ്. ഒരു തൊട്ടിക്ക് കടന്നു പോകാൻ വേണ്ടി മാത്രമുള്ള. ഇപ്പോൾ രണ്ടല്ലേ കപ്പിയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. പണ്ട് കപ്പിയും തൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് വെള്ളം കോരി കുടിക്കുകയോ അതുപോലെ ഞങ്ങൾ പുറത്തോട്ട് നോക്കുമ്പോൾ കണ്ടോ ദേ ഈ കുരിശുപള്ളി കാണാൻ സാധിക്കും. അപ്പോൾ ഇത് മുണ്ടത്താനം ടൗണാണ്. അപ്പം അതിലെ വരുന്ന ചേട്ടന്മാരൊക്കെ ഞങ്ങളെ കണ്ട് കൈ കാണിക്കും, ഞങ്ങൾ തിരിച്ച് കൈ കാണിക്കും. ഇതൊക്കെ ഒരു ഞങ്ങൾക്ക് അന്ന് വലിയൊരു അഭിമാനമായിരുന്നു കേട്ടോ. എന്തോ വലിയ സംഭവം എന്ന രീതിയിലായിരുന്നു. അപ്പോൾ എന്നാലും ഒട്ടും മാറ്റങ്ങളൊന്നും ഇന്നും ഈ ഒരു സ്കൂളിന് സംഭവിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു കാലാവസ്ഥ ശരിക്കും പറഞ്ഞാൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലൊക്കെ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ 35 വർഷം കഴിഞ്ഞ് ഞാൻ ഈ തിരുമുറ്റത്ത് കാലം വെക്കുമ്പോഴല്ലോ ശരിക്കും പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരു ഫീലാണ്. ഒരു വ്യത്യാസവും ഇല്ലാതെ തന്നെയാണ് ഈ വിദ്യാലയത്തിൻ്റെ കാഴ്ചയും അതുപോലെ തന്നെ ഇവിടുത്തെ മരങ്ങൾക്ക് പോലും കേട്ടോ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. ഇവർക്കൊക്കെ ഈ പച്ചക്കറികൾക്കൊക്കെ എന്തൊക്കെയോ നമ്മളോട് പറയാനുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ തോന്നലൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ. ഇത് ഈ കാണുന്നത് മുണ്ടത്താനം ടൗണാണ്. നമ്മുടെ മുണ്ടത്താനത്ത് നിന്ന് കറുവച്ചാൽ റൂട്ടാണ്. കറുവച്ചാൽ കുളത്തൂർ മൊഴി റൂട്ടാണ് കേട്ടോ. കറുവച്ചാലിൽ നിന്ന് കുളത്തൂർ മൊഴി പോകുന്ന റൂട്ടാണ്. അവിടെയാണ് പത്തനാട് കഴിഞ്ഞ് മുണ്ടത്താനം എന്ന് പറയുന്ന സ്ഥലം. ഈ മുണ്ടത്താനം ടൗണിനോട് ചേർന്നിരിക്കുന്ന സ്കൂള്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ടൗണിനൊക്കെ വലിയ മാറ്റം വന്നു കേട്ടോ. പഴയ ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ പഴയ തട്ടിയൊക്കെ ഇട്ട കടകൾ മാത്രമേ ഉള്ളായിരുന്നു. ഇന്നതൊക്കെ മാറി നല്ല ബിൽഡിങ്സുകളൊക്കെയായി. പക്ഷേ മാറ്റമില്ലാതെ ഇരിക്കുന്നത് അതുപോലെ തന്നെ ആ പഴമ തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ സ്കൂള്, അതാണ് ഈ മുണ്ടത്താനം എന്ന ഈ പ്രദേശത്തിൻ്റെ ഈ ടൗണിൻ്റെ ഒരു ഐശ്വര്യം തന്നെ കേട്ടോ. ഇത് പറയാതിരിക്കാൻ പറ്റുകയില്ല, ഒരു മാറ്റവും ഇല്ല. മാറ്റമുള്ളതെന്ന് വെച്ചാൽ ഈ ഷീറ്റ് മാത്രം ഒന്ന് മാറിയിട്ടുണ്ട്, അത് മാത്രം ഒന്ന് റൂഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊന്നും യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. എന്നാണെങ്കിലും ഈ ഒരു കാഴ്ച എനിക്ക് വളരെയധികം സന്തോഷം ഉളവാക്കി കേട്ടോ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഈ വിദ്യാലയത്തിൽ വന്നപ്പോഴല്ലോ ആ പഴയ കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മ വെച്ചു. എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകരുണ്ട്. എന്നെ പാട്ടൊക്കെ പഠിപ്പിച്ച സിസിലി ടീച്ചർ. ടീച്ചറന്ന് കറുകച്ചാലല്ല മെഡിക്കൽ കോളേജ് ആ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുള്ളത്. പക്ഷേ പിന്നെ ടീച്ചർ ആ കാലഘട്ടത്തിൽ നിന്ന് ഒരു 1-2 വർഷം ഉള്ളായിരുന്നു. അത് പിന്നെ ഞാൻ ടീച്ചറിനെ കണ്ടിട്ടേ ഇല്ല. സത്യത്തിൽ മിക്കപ്പോഴും ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ അധ്യാപകരിൽ ഒരാളാണ് സിസിലി ടീച്ചർ. ടീച്ചർ ഇപ്പോൾ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു പിടുത്തമില്ല കേട്ടോ. എന്താണെങ്കിലും എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ മറ്റ് അധ്യാപകരെയൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച സഹവിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ആൾക്കാരെ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ അധികം ആരുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. എങ്കിൽ പോലും അവരൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ വലിയ മോഹമുണ്ട്. പക്ഷെ എന്താണെങ്കിലും കാലം എത്ര കഴിഞ്ഞിട്ടും കാലം മാറി, കാലത്തിനനുസരിച്ച് നമ്മുടെ കോലവും മാറി. പക്ഷെ എങ്കിലും നമ്മുടെ വിദ്യാലയത്തിനൊരു മാറ്റമില്ല. ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്നോട് വന്നപ്പോൾ ഒന്ന് രണ്ട് ചേട്ടന്മാരോട് ചോദിച്ചായിരുന്നു സ്കൂളിനെ കുറിച്ചൊക്കെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് നല്ല അഭിപ്രായമാണ് കേട്ടോ. എന്താണെങ്കിലും ഒത്തിരി സന്തോഷം.
അതിലേറെ ഒത്തിരി അഭിമാനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ ചെയ്യുന്നത് ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ്. അപ്പം നമുക്കെല്ലാം നമ്മൾ പഠിച്ച വിദ്യാലയം നമുക്ക് മറക്കാനാവാത്ത അനുഭവം തന്ന വിദ്യാലയമാണ്. എന്നാലും എൻ്റെ ഒരു സന്തോഷം അത് നിങ്ങളെ കൂടി എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാലും ഞാൻ ഈ വിദ്യാലയത്തിൽ വരികയും എൻ്റെ ആ പഴയ വിദ്യാലയത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളിൽ എത്തിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, 35 വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ചിറങ്ങിയ CMS LP school Mundathanam എൻ്റെ വിദ്യാലയത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായി പങ്കുവെച്ചു. ഒത്തിരി സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു എനിക്ക്. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ സന്തോഷമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിലും നിങ്ങളുടെ വിദ്യാലയം നിങ്ങളുടെ ഓർമ്മയിലൊക്കെ കാണും. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ആ ഒരു കുട്ടിക്കാലം, നിങ്ങളുടെ ആ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് ആ ഒരു കാലഘട്ടത്തിലേക്ക് കുറച്ചെങ്കിലും പോകാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുകയാണ്. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.